നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയാണ് നന്മ. കേരളത്തിൽ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം അംഗങ്ങളുള്ള ഒരു ബൃഹത് സംഘടനയാണ് നന്മ. ആ നന്മയുടെ മലപ്പുറം ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് ഒന്ന്, രണ്ട് തീയതികളിൽ തവനൂരിലെ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. സമ്മേളനവുമായി ബന്ധപ്പെട്ട് അതിന്റെ സംഘാടകർ ഇന്ന് എടപ്പാൾ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. ആ റിപ്പോർട്ടിലേക്ക് പോകാം.
മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ മലപ്പുറം ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് ഒന്ന്, രണ്ട് തീയതികളിലായി തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായിട്ടുള്ള National Association of Malayalam Artist അഥവാ നന്മയുടെ ആറ് സമ്മേളനങ്ങൾ പിന്നിട്ട് ഏഴാം സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. പത്തൊമ്പത് വർഷം പ്രവർത്തന പാരമ്പര്യമുള്ള ഏകദേശം നാൽപ്പതിനായിരത്തോളം അംഗങ്ങളുള്ള ഒരു വ്യവസ്ഥാപിത സംഘടനയാണ് നന്മ. ആറാം സംസ്ഥാന സമ്മേളനം നടന്നത് മലപ്പുറത്തായിരുന്നു. അഞ്ചാം സംസ്ഥാന സമ്മേളനം കോഴിക്കോടും പിന്നീട് അതിന് മുമ്പ് തൃശ്ശൂര്, തിരുവനന്തപുരത്ത് ഒക്കെയാണ് നടന്നിട്ടുള്ളത്. ഇത്തവണ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് ആലുവക്കടുത്ത് പറവൂരിലാണ്. അതിനോടനുബന്ധിച്ച് മേഖലാ സമ്മേളനങ്ങളൊക്കെ പൂർത്തീകരിച്ച് ഇന്ന് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ഇത്തവണ മലപ്പുറം ജില്ലാ സമ്മേളനം നടക്കുന്നത് കഴിഞ്ഞ തവണ പെരിന്തൽമണ്ണയിലാണെങ്കിൽ ഇത്തവണ അത് തവനൂർ മേഖലയിലാണ്. കാർഷിക സർവകലാശാലയുടെ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ഓഗസ്റ്റ് മാസം ഒന്ന്, രണ്ട് തീയതികളിലാണ്. ഒന്നാം തീയതി വൈകിട്ട് ഒരു ഘോഷയാത്രയോടുകൂടി ആരംഭിച്ച് അന്ന് രാത്രി വിവിധ കലാപരിപാടികളോട് സമാപിച്ച് രണ്ടാം തീയതി രാവിലെ ഔദ്യോഗികമായി സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. ഒമ്പത് മണിക്ക് രജിസ്ട്രേഷനും പതാക ഉയർത്തലും കഴിഞ്ഞ് ബഹുമാനപ്പെട്ട തവനൂർ M L A K T Jaleel അവർകൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സാംസ്കാരിക സദസ്സും ആദരവ് സദസ്സുകളും ഒക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷം പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പോടുകൂടി പരിസമാ സമ്മേളനത്തിന് പരിസമാപ്തി കുറിക്കും.
വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് തവനൂർ അങ്ങാടിയിൽ നിന്ന് ഘോഷയാത്ര തുടങ്ങും. നാടൻ കലാരൂപങ്ങൾ, ചെണ്ടമേളം, ബാൻഡ് വാദ്യമുൾപ്പെടെ ഘോഷയാത്രയിൽ അണിനിരക്കും. ആറിന് കാർഷിക കോളേജ് ഓഡിറ്റോറിയത്തിൽ നൃത്തനൃത്യങ്ങൾ, ഏകപാത്ര നാടകങ്ങൾ, കരോക്കെ ഗാനമേള, പാവനാടകം തുടങ്ങിയവ നടക്കും.
രണ്ട് ദിവസങ്ങളിലായിട്ടാണ് സമ്മേളനം നടത്തപ്പെടുന്നത്. നമ്മുടെ കേരളഗാന്ധി കേളപ്പജിയുടെ പാദസ്പർശമേറ്റ തവനൂരിന്റെ മണ്ണിൽ നിളയുടെ തീരത്ത് കാർഷിക കോളേജ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. ഒന്ന് രണ്ട് തീയതികളാണ്, ആഗസ്റ്റ് ഒന്ന് രണ്ട് തീയതികളാണ് പരിപാടി. ഒന്നാം തീയതി നമ്മുടെ നാട്ടിലെ നാടൻ കലാരൂപങ്ങൾ ഉൾപ്പെടുത്തി, ചെണ്ടവാദ്യം ഉൾപ്പെടുത്തി, തവനൂർ K M G U P സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളം ഉൾപ്പെടുത്തിയിട്ടുള്ള വിപുലമായ ഒരു സാംസ്കാരിക ഘോഷയാത്ര തവനൂർ അങ്ങാടിയിൽ നിന്ന് കാർഷിക കോളേജ് ഓഡിറ്റോറിയത്തിലേക്ക് പോകും. അതിനുശേഷം ആറു മണി മുതൽ പത്ത് മണി വരെ വിവിധങ്ങളായ കലാപരിപാടികൾ തവനൂർ മേഖലയിലുള്ള കലാകാരന്മാരെയും കലാകാരികളെയും ഉൾപ്പെടുത്തിയും അതുപോലെ തന്നെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കലാപ്രവർത്തകരെ ഉൾപ്പെടുത്തിയിട്ടുള്ള കലാപരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ആ കലാപരിപാടി കൂടി ഒന്നാം തീയതി പരിപാടി അവസാനിക്കും. രണ്ടാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് രജിസ്ട്രേഷനും തുടർന്ന് പതാക ഉയർത്തലും അതിനുശേഷം സാംസ്കാരിക സമ്മേളനമാണ് നടക്കുന്നത്. സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട തവനൂർ M L A K T Jaleel അവർകളാണ്. ആ സദസ്സിൽ വെച്ച് തന്നെ മലപ്പുറം ജില്ലയിലെയും വിശിഷ്യ തവനൂർ മണ്ഡലത്തിലെയും പഴയ കാലത്തെയും പുതിയ കാലത്തെയും കലാകാരന്മാരെയും കലാകാരികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ സമാദരവ് പരിപാടി സംഘടിപ്പിക്കും. ഏകദേശം നൂറോളം വരുന്ന കലാപ്രവർത്തകരെ ഈ ചടങ്ങിൽ ആദരിക്ക ആദരിക്കപ്പെടുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്നത്. പ്രതിനിധി സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നന്മയുടെ സമാരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് നാടക പ്രവർത്തകൻ കൂടിയായ സേവ്യർ പുൽപ്പാട് അവർകളാണ്. അവിടെ ആമുഖ പ്രഭാഷണം നടത്തുന്നത് കോഴിക്കോടുള്ള നന്മയുടെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് വിൽസൺ സാമുവൽ സാറാണ്. അതിനുശേഷം സംഘടനാ റിപ്പോർട്ട് I D Ranjith, നന്മയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, നാടക പ്രവർത്തകൻ. പ്രവർത്തന റിപ്പോർട്ട് നന്മയുടെ ജില്ലാ സെക്രട്ടറി സജിത് വി പൂക്കോട്ടുപാടം അവതരിപ്പിക്കും.
രണ്ടാം ദിവസമായ ശനിയാഴ്ച രാവിലെ ഒമ്പത് പതിനഞ്ചിന് പതാക ഉയർത്തും. പത്ത് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. പതിനൊന്നിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം നന്മ സംസ്ഥാന പ്രസിഡന്റ് സേവ്യർ പുൽപ്പാട് ഉദ്ഘാടനം.
അതായത് പത്തൊമ്പത് വർഷമായി ഈ കലാസംഘടന രൂപീകരിച്ചിട്ട്. വളരെ തുച്ഛം ആളുകളാണ് ഇത് രൂപീകരിക്കുന്ന സമയത്തുണ്ടായത്. ഇപ്പോ ഈ സംഘടന വളരെ വലിയൊരു സംഘടനയായി മാറി. അത് നാനാ മേഖലകളിലുള്ള ചിത്രം വര, പിന്നെ സംഗീതം, നാടകം, അങ്ങനെ തുടങ്ങിയ എല്ലാ മേഖലയിലുള്ള കലാകാരന്മാരെയും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്.
കലാസ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന പ്രമേയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ലുക്മാൻ അരീക്കോട്, പ്രമോദ് തവനൂര്, കൃഷ്ണകുമാർ വെന്നിയൂർ, അംബുജൻ, K V Velayudhan, P V Prashanth എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Sunrise Hospital. Care beyond cure.